Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Shri Rajarajeshwari സഹായ സംഘം വാർഷിക പൊതുയോഗം നടന്നു. സത്യാർത്ഥദായിനി സഭ ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് പി കെ ഗോപി അധ്യക്ഷനായി. Vice president P A Babu, secretary M R Girish, joint secretary K K Viswambharan, ഖജാൻജി E P Unnikrishnan, committee അംഗം പി കെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. K S Hari, P A Ramakrishnan, P R Suresh, P R Vijayan, K K Rajesh എന്നിവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും എം ബി ബി എസ് പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
അതായത് ഈ പൈസ ഉണ്ടല്ലോ, നമുക്ക് വന്ന് ബില്ലടിച്ച് കളയണ്ടേ? അത് കംപ്ലീറ്റ് ആവുമ്പോ അതൊരു
ലോൺ കൊടുത്തേക്കുന്ന പൈസ എന്താ അത് കൊടുത്ത് ആണോ? ഇതെല്ലാം ബാധ്യത, ലൈബിലിറ്റി, നമ്മൾ കൊടുക്കാനുള്ള ബാധ്യത.
ഒരു കുടിശ്ശികയുണ്ടല്ലോ.
കുറിയ പൈസ കേസ്.
ആ പൈസ നമ്മൾ പഴയ കുറികളിൽ നിന്ന് കിട്ടാനുള്ളതിലുണ്ട്.